ഇതെന്താണെന്നറിയോ? അത്തിക്ക. നിങ്ങളൊക്കെ തോരൻ വെച്ച് കൂട്ടിയിട്ടുണ്ടോ? നമുക്ക് എങ്ങനെയുണ്ട് അതൊക്കെ നോക്കാം, വായോ. ഇത് കണ്ടോ, കറയുള്ളതാണ് കേട്ടോ. ഇതിൻ്റെ തൊലിയൊക്കെ ഇങ്ങനെ ഒന്ന് ചെത്തിക്കളയണേ. അധികം മൂക്കാത്താണ് നമുക്ക് നല്ലത് കേട്ടോ തോരൻ വെക്കാൻ. ഇതാണ് പാകം കേട്ടോ. അധികം മൂത്തത് കൊള്ളത്തില്ലേ, പിഞ്ചാ നല്ലത്. ഇത് നമുക്ക് ഒന്നും കൂടെ അങ്ങ് മുറിക്കാം. തൊലിയൊക്കെ ചെത്തി നന്നായിട്ട് കഴുകി കേട്ടോ. എന്നിട്ട് ഇതിനൊരു കറയുണ്ട്, പിന്നെ വേവും ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ഒന്ന് കുക്കറിലിട്ട് അടിച്ചെടുക്കുന്നത്. ഇനി നമുക്കിതൊരു കുക്കറിനകത്തോട്ട് ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു രണ്ട് വിസിലങ്ങ് അടുപ്പിക്കാവേ. ഇതിനൊരു കറചവയുണ്ട് കേട്ടോ, അതുകൊണ്ടാണേ. പിന്നെ വേവും ഉണ്ട് കേട്ടോ അത്യാവശ്യം. നമുക്കേ അത്തിക്ക വെന്തോന്ന് നോക്കണ്ടേ? കണ്ടോ, അത്തിക്കയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമ്മളെ ഒന്ന് ചതച്ചെടുക്കണം. നമ്മുടെ ഈ കല്ലെ വെച്ചിട്ട് ഒന്ന് ചതച്ചെടുക്കണം. ഇതിൻ്റെ വെള്ളമൊക്കെ ഊറ്റി കളയട്ടെ. നമുക്കിതേ ഇടിച്ചക്കയൊക്കെ ചതയ്ക്കുന്ന പോലെ ഒന്ന് ചതച്ചെടുക്കാവേ. നമ്മുടെ അത്തിക്കായൊക്കെ നമ്മൾ ചതച്ച് വെച്ച്, നിങ്ങൾക്ക് അരിയാനാണ് ഇഷ്ടമെങ്കിൽ അരിഞ്ഞോ, കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാനിതങ്ങ് ചതച്ചു, എളുപ്പമുണ്ടല്ലോ. ഇതാ ഒരു പാൻ അടുപ്പ് വെച്ചു, കുറച്ച് എണ്ണ ഒഴിക്കാം. ചട്ടി ചൂടായി കഴിയുമ്പോൾ കടുകിട്ട് കൊടുക്കാം. രണ്ട് വറ്റൽമുളക് മുറിച്ചിട്ട് കുറച്ച് കറിവേപ്പില ആ കൂടെ തന്നെ ഇല്ലേ ചതച്ച് വെച്ചിരിക്കുന്ന ഒരു രണ്ട് മൂന്ന് വെളുത്തുള്ളി ഇല്ലേ ചതച്ചതാണ്, അതും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് പച്ചമുളക്, അതും രണ്ട് പച്ചമുളക്, അതൊക്കെ ഒന്ന് വാടിക്കഴിഞ്ഞപ്പം ദാ ചതച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ അത്തിക്ക ഇട്ട് കൊടുക്കുക. അത്തിക്കയൊക്കെ നല്ലപോലെ വെന്തതാ കേട്ടോ. അതുകൊണ്ട് തന്നെ ഒന്ന് ആ ജലാംശം ഒന്ന് വറ്റി കഴിഞ്ഞാൽ ഉടനെ പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാവേ. ഇനി നമ്മൾ ചേർക്കുന്നത് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഒരു അരമുറി തേങ്ങയുടെ പകുതി. നന്നായിട്ട് ഇളക്കുക. എല്ലാം കൂടെ ഒന്ന് സെറ്റ് ആവാൻ വേണ്ടി നമുക്കൊന്ന് മൂടി വയ്ക്കാവേ. ഇനി നമുക്ക് നന്നായിട്ട് ഇളക്കിയിട്ട് ഒന്ന് മൂടി വയ്ക്കാവേ. വെള്ളമൊന്നും ഒഴിക്കരുത്. ആ ആവിയിൽ തേങ്ങാപ്പീരയുടെ ആ ഒരു ഇതിൽ നനവിൽ അങ്ങോട്ട് വെന്താൽ മതി. ഇതെല്ലാം വെന്തതാണല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ. നമ്മുടെ തോരനൊന്ന് നോക്കണ്ടേ? ഇതാ എല്ലാം നല്ല സെറ്റായിട്ടുണ്ട് കേട്ടോ.
ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. അടിപൊളി തോരനാ കേട്ടോ. ഇത് എൽ ഒരുമാതിരിപ്പെട്ട എല്ലാ വീടുകളിലും ഒക്കെ ഉണ്ട് ഈ ഈ കായെ. ഇതിപ്പം നമുക്ക് പഴുത്തിട്ട് നമ്മുടെ പണ്ട് പറയുന്ന പോലത്തെ അത്തിപ്പഴം അല്ല ഇത് കേട്ടോ. അത് പഴുത്തിട്ട് നമുക്ക് അങ്ങനെ കിട്ടുന്നില്ല. നമുക്ക് കടയിൽ നിന്നൊക്കെ നമ്മൾ വാങ്ങുന്ന ആ ഡ്രൈ ഫ്രൂട്ടിൽ കിട്ടുന്ന അത്തിപ്പഴം അല്ല ഇത്. ഇത് വേറെ എന്തോ വെറൈറ്റിയാണ്. പക്ഷെ തോരൻ വയ്ക്കാൻ അടിപൊളിയാണ്. അപ്പം എന്തായാലും എല്ലാവരും വീട്ടിലുണ്ടെങ്കിലൊന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. അപ്പം കഴിഞ്ഞ പരിപാടി, സ്റ്റൗ ഒക്കെ ഓഫ് ചെയ്തു. നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അങ്ങനെ നമ്മുടെ അത്തിക്കാ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി തോരനം. ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കാം. നല്ല. അപ്പം പുതിയൊരു ഡിഷുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.